Hi viewers, welcome back. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. 1350, 1250 ആ ഒരു റേറ്റിലുള്ള കളക്ഷൻസ് ആണ്. ലാർജ് മുതൽ XXXL വരെയുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത ഐറ്റം കാണിക്കാം. ഇതിൽ ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതിൽ നാല് ഷെയ്ഡാണുള്ളത്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള കളറ് നെക്സ്റ്റ് ഒരു ഡാർക്ക് ആഷ് കളറാണ്. ഇതിന്റെ നെക്കിൽ ഡിസൈൻ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ലാർജും എക്സലും ആണ് കേട്ടോ ഇതിൽ സൈസ് വരുന്നത്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇതിൽ ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1350 രൂപയാണ് കേട്ടോ. ബോട്ടത്തിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നത്. വൺ സൈഡ് ഈ ഒരു ഡിസൈന്, അതർ സൈഡിൽ ഇതുപോലെയാണ് കേട്ടോ. നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയലാണ്. ഹെവി ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. 1350 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബേജ് ഷെയ്ഡാണ്. 1350ആണ്. ഇതിൽ ലാർജും എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ലാർജും എക്സലും മാത്രമാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷോളും നല്ല അടിപൊളി ഷോളാണ്. ഷോളിലത്തെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. 1350 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു ആഷ് കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിൽ നല്ല വർക്ക് വരുന്ന ഐറ്റാണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ചിന്നോൺ മെറ്റീരിയലാണ്. ലാർജും എക്സൽ തന്നെയാണ് കേട്ടോ സൈസ് വരുന്നത്. നല്ല അടിപൊളി സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ചിന്നോൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ആഷ് കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതിൽ വരുന്നത്.
അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ DTDC choose ചെയ്യുക കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ ഒരാഴ്ചയാവും കിട്ടാൻ. DTDC home delivery ഉണ്ടാവില്ല, പോസ്റ്റാണ് ഹോം ഡെലിവറി ഉണ്ടാവുക. പോസ്റ്റ് ഒരാഴ്ചയാവും നിങ്ങൾക്ക് കിട്ടാൻ കേട്ടോ. ചില ഭാഗത്തേക്ക് 2 ദിവസം 3 ദിവസം കൊണ്ടൊക്കെ കിട്ടും. എന്നാലും മാക്സിമം 1 വീക്കാണ് ടൈം എടുക്കുക കേട്ടോ. നല്ലൊരു കളറാണ്, മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ്, ഇതിലെല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഇത് 1250 പ്രൈസ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത ഐറ്റം മാത്രമാണ് 1350 വരുന്നത്. ബാക്കിയെല്ലാം 1250 മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് ചിന്നോൺ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഐറ്റം നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈനാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഒരു എന്താ ജോർജറ്റും ഷിമ്മറൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. തടി തോന്നിക്കുന്നില്ല കേട്ടോ ഈ ഒരു മെറ്റീരിയലൊക്കെ വെയർ ചെയ്താൽ. നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ 1250 രൂപയാണ് പ്രൈസ് കേട്ടോ. വളരെ ലോ പ്രൈസാണ്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ ഇപ്പോൾ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. പെട്ടെന്ന് റിപ്ലൈ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളിപ്പോൾ ഓരോ ഐറ്റം കാണിക്കുമ്പോഴും ഓരോ നമ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുള്ളൂ. ഷോളിൽ ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതുപോലെ നല്ലൊരു കളറാണ് കേട്ടോ. ഒരു ഡാർക്ക് ഓണിയൻ പിങ്കിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് അതിൻ്റെ കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ ഒരു റെയർ കളേഴ്സാണ്. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല അടിപൊളി ത്രെഡ് വർക്കാണ്. നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ ലാർജും എക്സലും ആണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ലാർജും എക്സലും മാത്രമാണ് സൈസ് ഉണ്ടാവുള്ളൂ. ഇതിൽ ഡബിൾ എക്സൽ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസ് പറയണം കേട്ടോ.
നിങ്ങൾക്ക് നമ്മുടെ ഐറ്റം നിങ്ങൾക്ക് കിട്ടിയാൽ, പാർസൽ കിട്ടിയാൽ അത് ഓപ്പൺ ചെയ്യണ വീഡിയോ അല്ലേ, അത് നിങ്ങൾ എടുക്കണം കേട്ടോ. അതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ തന്നെ നിങ്ങൾ കാണിക്കണം, എന്നാലാണ് റിട്ടേൺ എടുക്കുള്ളൂ. ഓക്കെ, നമുക്ക് ആ ഐറ്റം റിട്ടേൺ കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ആവശ്യമാണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് XXL സൈസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതിൻ്റെ നെക്കിൽ. 1250 പ്രൈസ് വരുന്നത്. XXL ആണ് സൈസ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷോളും അതുപോലെ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. 1250 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളർ ചാർട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. എന്നും വരുന്ന കളേഴ്സ് അല്ല, മറ്റേതൊരു റെഡ് അല്ല മെറൂണ്, പീകോക്ക്, ബ്ലൂ അങ്ങനത്തെ കളേഴ്സ് അല്ലേ എപ്പോഴും വരാറ്. അപ്പോൾ ഇതൊക്കെ ഒരു റെയർ കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ ഈ നെക്ക് ഭാഗം കാണുന്ന പോലെ സ്ക്രീൻഷോട്ട് എടുക്കണം കേട്ടോ. എന്നാലാണ് നിങ്ങൾ ഏതായിട്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് അറിയുള്ളൂ. നല്ലൊരു ഓണിയൻ പിങ്കും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗിവ് എവേൻ്റെ കാര്യം മറക്കണ്ട, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് കേട്ടോ. ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ ആണ് ലാസ്റ്റ് ആയിട്ട് ഉണ്ടാവുക. അടുത്ത വീഡിയോയിൽ നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോയിലും കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ട് വാട്സപ്പിൽ വെക്കുക. കൂടുതൽ വ്യൂവേഴ്സുള്ള സ്റ്റാറ്റസിന് നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടാൻ മറക്കണ്ട. നല്ല കമൻറ്റ്സ് എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്തായിട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് വിന്നറെ സെലക്ട് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി വർക്കാണ് നെക്കിൽ. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. 1250 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നിങ്ങളിപ്പോൾ ഇതൊക്കെ ഷോപ്പിൽ പോയി എടുക്കുകയാണെങ്കിൽ ഒരു 1700 1800 ആ ഒരു പ്രൈസ് ഉണ്ടാവും. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ആഷ് കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ല അടിപൊളി ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്.
നെക്സ്റ്റ് നോക്കാം. എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. നെക്കിലത്തെ വർക്ക് കണ്ടോ, നല്ല അടിപൊളി കളേഴ്സാണ്. നല്ല ഷോളൊക്കെ നോക്കാം, നല്ല ലെങ്ത്തും എടുത്തുള്ള ഷോളാണ് കേട്ടോ. 1250 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എല്ലാം നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക. നിങ്ങൾ സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. Arm hole to arm hole നിങ്ങൾ ചെസ്റ്റ് സൈസ് എത്രയാണെന്നൊക്കെ കറക്റ്റ് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക. കിട്ടാനുണ്ടാവില്ല സൈസ് ഓക്കെ അല്ലെങ്കിൽ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ആഷ് കളറാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. ജോർജറ്റ് മെറ്റീരിയലാണ്. ഷോളിലത്തെ വർക്ക് ഇതുപോലെയാണ് വരുന്നത്. 1250 രൂപയാണ് പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഡാർക്ക് ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനേക്കാളും ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ കളർ ചേഞ്ച് ഉള്ളത് ഞാൻ പറയുന്നുണ്ട്, അത് ശ്രദ്ധിച്ചിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. ഇതൊക്കെ XXL സൈസാണ്. 1250 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ ചെറുതായിട്ട് വ്യത്യാസം ഉണ്ടാവും കേട്ടോ കളറിൽ, എല്ലാതും ഇല്ല. എന്നാലും നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കിയിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവുന്ന, വല്ലാതെ വ്യത്യാസം ഉണ്ടാവില്ല. വല്ലാതെ ചേഞ്ച് ഉള്ളത് ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞതിൽ കാണിച്ചില്ലേ, അത് കുറച്ച് ചേഞ്ച് ഉണ്ട്. ഇതൊക്കെ ഇത് കറക്റ്റ് കളർ തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് ഗ്രീനാണ്. ചില ഐറ്റം മാത്രം ചേഞ്ച് ഉണ്ടാവും കേട്ടോ. ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല ഹെവി വർക്കാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ XXL സൈസാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ അതിൽ.
നല്ല അടിപൊളി ഡിസൈനാണ്. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നത്. 1250 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. സ്കൈ ബ്ലൂ ആണ്. നല്ല അടിപൊളി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. എന്നാലാണ് പെട്ടെന്ന് റിപ്ലൈ കിട്ടുള്ളൂ. നമ്മൾ ഓരോ വീഡിയോയിലും ഓരോ നമ്പർ കൊടുക്കലുണ്ട്. അപ്പോൾ ആ നമ്പറിൽ തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനാളും കുറച്ച് ഡാർക്ക് കളറാണ് കേട്ടോ. നല്ല ഡാർക്കല്ല, പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ബോട്ടം അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ബോട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്യണ്ട, കോൾ ചെയ്താൽ കിട്ടില്ല. എല്ലാവരും കോൾ ചെയ്താൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കോള് അറ്റൻഡ് ചെയ്യില്ല. നിങ്ങൾ എന്താണെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ നമുക്ക് മെസ്സേജ് അയച്ചവർക്ക് റിപ്ലൈ കൊടുക്കാൻ ഒരുപാട് ലേറ്റ് ആവും. അതാണ് കോൾ അറ്റൻഡ് ചെയ്യാത്തത്. നിങ്ങൾ എന്താണെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, നിങ്ങളൊക്കെ ഏത് ഭാഗത്താണ് നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. പർപ്പിളും വയലറ്റൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് ചിന്നോൺ മെറ്റീരിയലാണ്. നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കേട്ടോ ഇതിൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് അപ്പോൾ നമ്മൾ ഗിവ് അവേ വെച്ച മുതലുള്ള കമൻസിന്ന് നല്ല കമൻസുകൾ മാത്രം സെലക്ട് ചെയ്തിട്ട് നമ്മൾ അതിൽ ആണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ തന്നെ കാണിക്കും. ഓക്കെ, നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തോട്ടോ. ആർക്കാണ് ഭാഗ്യം ഉണ്ടാവുക പറയാൻ പറ്റില്ല. നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ് വിന്നറിന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റാറ്റസ് നിങ്ങൾ വീഡിയോന്റെ ലിങ്ക് സ്റ്റാറ്റസ് ഇട്ടവർക്കും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള സ്റ്റാറ്റസിനും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഒരുപാട് പേര് അയച്ചിട്ടുണ്ട് കേട്ടോ സ്ക്രീൻഷോട്ടൊക്കെ. അപ്പോൾ എല്ലാവരുടെയും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വിന്നറിന് അടുത്ത വീഡിയോയിലാണ് അനൗൺസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയും കൂടെ നിങ്ങൾ സ്റ്റാറ്റസായി വെക്കുക. എന്നിട്ട് എനിക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക കേട്ടോ. നിങ്ങളുടെ പേരും സ്ഥലവും കൂടെ അയച്ചു തരണം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. ഡാർക്ക് ആഷ് കളറാണ്. നല്ല അടിപൊളി സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഹെവി വർക്കാണ്. അപ്പോൾ 999-ന്റെ ആ ഒരു മെറ്റീരിയലിനേക്കാളും അതും നല്ല ക്വാളിറ്റിയാണ് പറഞ്ഞിട്ട് ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു. അതിനേക്കാൾ നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് ഈ പ്രൈസ് കൂടുന്തോറും മെറ്റീരിയലിന്റെ ക്വാളിറ്റി കൂടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതും ജോർജറ്റ് തന്നെയാണ്. നല്ല ഹെവി ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. 1250 രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ചെറിയൊരു വ്യത്യാസമുണ്ട് കളറിൽ. ഒരു പർപ്പിൾ ഷെയ്ഡ് തന്നെയാണ്. നല്ല ഡാർക്ക് പർപ്പിൾ അല്ല, ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ബോട്ടമൊക്കെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് പറയും. നിങ്ങൾക്ക് ബോട്ടത്തിന്റെ സൈസ് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ, സൈസ് പറഞ്ഞു തരും. സ്ലീവിന്റെ ലെങ്ത്തോ വിഡ്ത്തോ ഏത് വേണമെങ്കിലും ചോദിച്ചാൽ അതൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അൺസൈസ് ആണെന്ന് പറഞ്ഞാൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കളറ് ഒരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരുപാട് ഡാർക്കല്ല, കുറച്ച് ലേറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ ഒരു അഞ്ചാറെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചോ കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ അഫോർഡബിൾ പ്രൈസ് ആയ കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ ഒരു അഞ്ചാറെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് അയച്ചോ. അപ്പോൾ ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. ഇതൊരു ലൈറ്റ് പീകോക്ക് ബ്ലൂ ആണ്.
നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഒരു റയർ കളറാണ്, അധികം വരാത്തൊരു കളറാണ് കേട്ടോ അത്. ഇതൊക്കെ XXL ആണ് സൈസ്. 1250 രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. നെക്കിൽ നോക്ക്, നല്ലൊരു മൾട്ടി കളർ ത്രെഡ് വർക്കാണ് വരുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും. ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഹെവി ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. 1250 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായാലും നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് നല്ല ലെങ്ത് ഒക്കെ ഉള്ളൊരു ടോപ്പാണ് കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പോൾ നിങ്ങൾ ലെങ്ത്തിൻ്റെ പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ ലെങ്ത്തൊക്കെ ചോദിച്ചിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. എല്ലാം നല്ല കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഷോളിൽ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1250 രൂപ കേട്ടോ പ്രൈസ്. അപ്പോൾ ഇതൊക്കെ XXL സൈസാണ്. XL ആയിരിക്കും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. രണ്ട് സൈഡും ഓരോ ഇഞ്ച് ഓൾട്ടർ ചെയ്താൽ മതിയാവും. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഫുള്ള് ലൈനിങ് ഉള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൻ്റെ കമൻസൊക്കെ നോക്കിയാൽ നിങ്ങൾക്കറിയാം. പുതിയതായിട്ട് എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റേറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇപ്പോൾ ക്വാളിറ്റി കുറവാണോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ഒരു 2-3 വീഡിയോസിൻ്റെ കമൻസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, നമ്മുടെ ഇരുന്ന് 10ഉം 15ഒക്കെ ചുരിദാർ പർച്ചേസ് ചെയ്തവരുണ്ട് കേട്ടോ. ഒരാൾ തന്നെ 10ഉം 15ഉം പീസൊക്കെ പർച്ചേസ് ചെയ്തവരുണ്ട്. അപ്പോൾ അവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം.
നല്ല അടിപൊളി മെറ്റീരിയലാണ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡ് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കൂടുതൽ ലാവൻഡർ ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിട്ടുള്ള ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ഇത് 3XL സൈസാണ് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ്. ചിന്നോൺ മെറ്റീരിയൽ ആണ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. റെഡ് ആണെന്ന് വിചാരിച്ചിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യരുത്. എന്നിട്ട് വീഡിയോൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യരുത് ഞാൻ വിചാരിച്ച കളറല്ലാന്ന്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, XXL ആണ് സൈസ്. 1250 രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. 3XL ആണ് സൈസ് കേട്ടോ. അത് ഷോളൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. ചിനോൺ മെറ്റീരിയലാണ്. 1250 രൂപ മാത്രമാണ് പ്രൈസ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെടുത്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. 1250 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ബ്ലാക്കാണ്. ബ്ലാക്കിൽ നല്ല അടിപൊളി നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. നരച്ച പോലത്തെ കളറൊന്നല്ല, ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ്. നെക്സ്റ്റ് നോക്കാം. ഒരു ക്രീം കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം. XXL ആണ്. അപ്പോൾ XXL ആണെങ്കിലും XXL ആണെങ്കിലും XL ആണെങ്കിലും ഒക്കെ നിങ്ങൾ കറക്റ്റ് ചെസ്റ്റ് സൈസ് ഇതാ ഈ ആം ഹോൾ മുതൽ ഇപ്പുറത്തൊരു ആം ഹോൾ വരെ കറക്റ്റ് സൈസ് പറയുക. ഇനി ഹിപ്പ് സൈസ്, ഈ ഹിപ്പിൻ്റെ അവിടെ നിങ്ങൾക്ക് ടൈറ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സ്ലിറ്റ് മുതൽ ഈ സ്ലിറ്റ് വരെയുള്ള സൈസും പറയുക കേട്ടോ. എന്നിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക. ബോട്ടാണെങ്കിലും അതുപോലെ നിങ്ങൾക്ക് ഫിറ്റ് ആവില്ല എന്ന് തോന്നുകയാണെങ്കിൽ ബോട്ടത്തിൻ്റെ സൈസും നിങ്ങൾ പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക. റിട്ടേൺ ഉണ്ടാവില്ല. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.